ഹലോ ഗായ്സ്, ഇവിടെ രാവിലെ തൊട്ട് പെരും മഴയാണ്. മഴ, കാറ്റും മഴയും. ഒരു പട്ടിണി നടന്നു.
അപ്പോൾ കണ്ടില്ലേ, 2 ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. എല്ലായിടത്തും ഈ മഴയുണ്ട് കേട്ടോ. ഫുള്ള് മരങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു വീഴുന്നത് കാരണം കറണ്ടും ഇല്ല. അപ്പോൾ KSEBക്കാരെ കുറ്റം എങ്ങനെ പറയും? ഇതല്ലേ കാറ്റും മഴയും. അപ്പോൾ ഇന്നലെ ഒരു ജോലി നടന്നില്ല, എന്നും ജോലി നടന്നില്ല, എല്ലാം പെൻഡിങ് കിടക്കുകയാണ്. അപ്പോൾ നാളെ പിടിപ്പത് പണിയായിരിക്കും. നാളെ കറണ്ട് ഉണ്ടെങ്കിൽ നല്ല പണിയായിരിക്കും. അപ്പം ഭയങ്കര സൗണ്ട് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ, അതുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നൊന്നും കേൾക്കുന്നില്ല. അപ്പം ഞങ്ങളുടെ ഉച്ചവരെ നോക്കുക, അല്ലെങ്കിൽ എനിക്ക് അടച്ചിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 12 മണി അങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും വിളിച്ചപ്പോഴത്തേക്ക് KSEB പറഞ്ഞ് വരത്തില്ല, ലേറ്റ് ആവും എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മൾ ഉച്ചയായപ്പോൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അവധി കിട്ടി.
ഞാൻ വീട്ടിൽ എത്തിയിരിക്കുകയാണ് നേരത്തെ. നമുക്ക് അവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഉച്ചയാകുമ്പോൾ പിന്നെ പോയിക്കോളാൻ പറഞ്ഞു, ചുമ്മാ ഇരിക്കേണ്ടെന്ന് പറഞ്ഞു. രാവിലെ തൊട്ട് ഉച്ച വരെ ചുമ്മാ ഇരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ അച്ഛൻ്റെ മോൻ്റെ സഹവാസം ഞാൻ നേരിട്ട് കാണും. എന്നിട്ട് ഞാൻ ഉച്ചയ്ക്ക് കാണുന്നില്ല ഇവരെങ്ങനെയാണ് ചോറ് തിന്നണത്, എന്താണ്. പിന്നെ കൊച്ചേട്ടൻ സ്വന്തമായ കസേരയൊക്കെ എടുത്തോണ്ടിട്ട് ചോറ് വയ്ക്കാൻ ഒരു കസേര, വെള്ളവും ഗ്ലാസ് വയ്ക്കാൻ ഒരു സ്റ്റൂള്, എല്ലാം സ്വയം പര്യാപ്തയാണ് എൻ്റെ കുട്ടി. തിന്നു തയ്യാറായി എൻ്റെ കുട്ടി. ഇവിടെ നീ അലയ്ക്കാൻ നിൽക്കണേക്കാളും ഞാൻ നേരെ ആറ്റിങ്ങൽ കയറി പറ്റിയ ബസ്സിൽ കയറി എവിടെയെങ്കിലും പോയാൽ മതി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പറയാ നല്ല സുഖമുണ്ടോ തിന്നെ? നല്ല സുഖമുണ്ടോ തിന്നെ? പെണ്ണുമ്പിള്ള വിറ്റ് ഞാൻ വട വാങ്ങിക്കണമെന്ന് പറയുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ വാങ്ങിക്കാം എന്ന് പറയുമ്പോൾ അപ്പോഴേ വണ്ടി തിരിച്ച്. അപ്പോൾ ഞാൻ ചായ, ഇവർക്കുണ്ടും കട്ടൻ. നമ്മുടെ അണ്ണാച്ചി മാമൻ്റെ നല്ല മൊരുമൊരുത്ത വട, നല്ല മഴയത്ത് നല്ല വട തിന്നാൻ എന്തൊരു ഇഷ്ടം.
അപ്പോൾ ഇന്നലെ ഒരു ഫിഷ് ഫാം കാണാൻ പോയിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കൊഞ്ച് വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ചേട്ടൻ കൊണ്ടുവന്നു, പക്ഷേ അപ്പോഴൊന്നും വെച്ചില്ല. ഇന്ന് പിന്നെ എടുത്ത് വെക്കാനായിട്ട് ഇന്ന് എന്തായാലും സമയമുണ്ടല്ലോ, നേരത്തേക്ക് എത്തിയതുകൊണ്ട് അതിൻ്റെ പരിപാടി ചെയ്ത് വെക്കാൻ വിചാരിച്ചു. അങ്ങനെ അതിനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ധ്യാനൂസ് അതിനകത്ത് വീഡിയോ എടുത്തു തന്നു. അപ്പോൾ പക്ഷേ അത്യാവശ്യം വലിയ സൈസ് കൊഞ്ചാണ് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്താൽ മതി എന്ന് മുട്ടിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഫ്രൈ ചെയ്യാൻ വേണ്ടി തല വെച്ചിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറേ നാളായി കൊഞ്ച്, ഞാൻ സത്യം പറഞ്ഞാൽ മീൻ വൃത്തിയാക്കിയിട്ട് കുറേ നാളായി. രാജകുമാരി ഉള്ളതുകൊണ്ട് ഞാൻ ജീവിച്ചു പോകുന്നു. അങ്ങനെ രാത്രിയായപ്പോൾ തന്നെ നല്ല മഴയായതുകൊണ്ട് നമ്മൾ വെച്ചത് പുട്ട വയ്ക്കാം. പുട്ട് വെച്ച് നമ്മുടെ മട്ടുപ്പാവിൽ നല്ല മൊരിഞ്ഞ ചിക്കൻ ഫ്രൈ വാങ്ങിക്കാൻ വിചാരിച്ചു കേട്ടോ. മട്ടുപ്പാവിൽ ചിക്കൻ ഫ്രൈ വേറെ ഒന്നും പറയാനില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഫ്രൈ ആണ്. ഇതുപോലെ നല്ല ഇഷ്ടംപോലെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സോഫ്റ്റാണ് കേട്ടോ. എല്ലാവരും വർക്കലയുള്ള എല്ലാവരും ട്രൈ ചെയ്തു, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കട്ടൻ കൂടെ കിട്ടാലോ. പുട്ട് കട്ടൻ ചിക്കൻ സൂപ്പർ കോമ്പിനേഷൻ, മഴയും അങ്ങനെ കട്ടൻ കൂടെ ഇട്ട് ഞങ്ങളവിടെ കഴിച്ച് രാത്രി ഗുഡ് നൈറ്റ്.